അലം നശ്റഹ് സൂറത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ, ഉസ്താദ് ഞങ്ങളെല്ലാ നിസ്കാരത്തിന് ശേഷം അലം നശ്റഹ് സൂറത്ത് ഓതാറുള്ളതാണ്, ഇത്രമേൽ മഹത്വങ്ങളും ഗുണങ്ങളും ഇതുകൊണ്ട് ഇങ്ങനെയൊക്കെ നേടിയെടുക്കാൻ പറ്റുമെന്നൊന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകൾ ആ വീഡിയോക്ക് താഴെ കമൻറ്റ് എഴുതിയത് കണ്ടു. ഇന്ന് നമ്മൾ അതുപോലെ തന്നെയുള്ള വളരെ എളുപ്പത്തിൽ നമുക്ക് ഓതാൻ കഴിയുന്ന വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ലളിതമായ ചെറിയ സൂറത്തായ സൂറത്തുൽ കൗസറിനെ കുറിച്ചാണ് പറയുന്നത്. ഈ സൂറത്തിൻ്റെ ഒരു മഹത്വം എന്ന് പറഞ്ഞാൽ, ഈ സൂറത്ത് നൂറ് തവണ പാരായണം ചെയ്ത് അള്ളാഹുവിനോട് ചോദിക്കുന്നതെന്തും ഉത്തരം നൽകപ്പെടും എന്നുള്ളതാണ്. വെള്ളം കാണാത്ത കിണറുകളൊക്കെ ഉണ്ടെന്ന് സങ്കല്പിക്കാം. എത്രയോ കിണർ കുഴിച്ച് വെള്ളം കാണുന്നില്ല. എന്നാൽ അതിൽ വെള്ളം ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ സൂറത്ത് കൊണ്ട് ചെയ്യേണ്ട ഒരു അമലുണ്ട്. കണ്ണുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, ഈ രോഗങ്ങൾ വളരെ പെട്ടെന്ന് ഷിഫയാക്കാൻ കാരണമാകുന്ന ഒരു അമല് സൂറത്തുൽ കൗസറുമായി ബന്ധപ്പെട്ടതുണ്ട്. ഇപ്പോൾ സിഹറുമായി ബന്ധപ്പെട്ട് നമ്മുടെ വീടുകളിലൊക്കെ സിഹർ കുഴിച്ചിട്ടതുണ്ട്, മറ്റാരോ വന്ന് ഭൂമിയിൽ അതിനെ കുഴിച്ചിട്ടിട്ടുണ്ട്, അത് നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലോ വീട്ടിലൊക്കെ എവിടേക്കോ ഉണ്ട് എന്ന സംശയത്തിൽ ഇങ്ങനെ കഴിയുന്ന ആളുകളുണ്ടാവും. എവിടെയാണിത് കുഴിച്ചിട്ടത് എന്നുള്ളത് അറിയുന്നില്ല. അങ്ങനെ ഒരു സംഭവം, ഒരു ദുഷ്പ്രവർത്തനം അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അതെവിടെയാണ് ഉള്ളത് എന്ന് നമുക്ക് വ്യക്തമാക്കി തരുന്ന ഒരു അമല് സൂറത്തുൽ കൗസറുമായി ബന്ധപ്പെട്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആ ഈ സൂറത്ത് ഓതിയാൽ തന്നെ മതി, ആ വിഷയം ബാത്തിലാകുകയും ചെയ്യും. അതേപോലെ തന്നെ ഈ സൂറത്ത് തേനിൽ മായ്ച്ച് അത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിക്കാൻ കൊടുത്താൽ, നമ്മൾ പലപ്പോഴും നമ്മുടെ മക്കളെക്കുറിച്ചും പലരുമായി ബന്ധപ്പെട്ടും നമ്മുടെ വേണ്ടപ്പെട്ടവരെ കുറിച്ചൊക്കെ അവർ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല, അവരുടെ ഹൃദയത്തിൽ ഖൽബിൽ അങ്ങനൊരു നല്ല കാര്യത്തിന് തോന്നുന്നില്ല എന്നൊക്കെ പലപ്പോഴും നമ്മൾ നമ്മുടെ മക്കളെക്കുറിച്ചും മറ്റൊക്കെ പറയാറുണ്ട്. അവരുടെ ഹൃദയത്തിൽ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ അങ്ങനെ തോന്നിക്കിട്ടാൻ ഈ സൂറത്തുൽ കൗസർ കൊണ്ടൊരു അമലുണ്ട്. വളരെ പവർഫുൾ ആയിട്ടുള്ള അമലാണ്. അതേപോലെ തന്നെ ഈ ജയിലിലൊക്കെ അകപ്പെട്ട ആളുകളുടെ ജയിൽ മോചനത്തിന് വേണ്ടിയിട്ട് ശത്രുക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നമുക്ക് നല്ല റാഹത്ത് ലഭിക്കാൻ സൂറത്തുൽ കൗസർ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഫലപ്രദമായ നല്ല ചില അമലുകളാണ് പറയുന്നത്. കൃത്യമായിട്ട് നിങ്ങളിത് പഠിച്ചു മനസ്സിലാക്കി ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലരും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയേണ്ടി വരുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
കഴിഞ്ഞ ദിവസം നമ്മൾ അലം നശ്റഹ് സൂറത്തിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകീർത്തനത്തിൻ്റെ ഖുർആനിക ഭാവങ്ങളെ വരച്ചു കാണിക്കുന്ന വളരെ പവിത്രമേറിയ സൂറത്താണ് സൂറത്തു ഷെർഹ് അലം നശ്റഹ്. അതുപോലെ തന്നെ സൂറത്തുൽ കൗസറും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് തന്നെയാണ് ഈ സൂറത്തിൻ്റെയും പ്രധാനപ്പെട്ട വിഷയം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അനശ്വരമായ പുണ്യങ്ങളുടെയും നന്മയുടെയും ആശീർവാദങ്ങൾ നൽകുമ്പോൾ അവിടുത്തെ ശത്രുവ്യൂഹത്തിന് മേൽ അള്ളാഹുവിൻ്റെ ശാപത്തിൻ്റെയും നിന്ദ്യതയുടെയും ശകാരവർഷങ്ങൾ ആൺമക്കൾ ഉണ്ടാകുന്നതിൽ അഭിമാനം കൊണ്ട അറേബ്യൻ സംസ്കാരത്തിൻ്റെ നിന്ദ്യമുഖം വിശുദ്ധ ഖുർആൻ വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നല്ല ഒരു മദ്ഹ് ഹബീബായ തങ്ങളുടെ ഉൾക്കൊള്ളുന്നൊരു മദ്ഹാണ് ഈ സൂറത്ത് എന്ന് തഫ്സീറിൻ്റെ എത്രയോ ഗ്രന്ഥങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന മഹത്വത്തിനെ കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് കാണാം. ആരെങ്കിലും സൂറത്തുൽ കൗസർ ഒരു തവണ പാരായണം ചെയ്താൽ അയാൾക്ക് അള്ളാഹു സ്വർഗത്തിലെ അരുവികളിൽ നിന്ന് കുടിപ്പിക്കും എന്നുള്ളതാണ്. എന്താണ് സ്വർഗത്തിലെ അരുവികളിൽ നിന്ന് കുടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ? സ്വർഗത്തിൽ പ്രവേശിച്ചതിന് ശേഷമല്ലേ അരുവികളിൽ നിന്ന് കുടിപ്പിക്കാൻ സാധിക്കുള്ളൂ. അപ്പം അങ്ങനെയുള്ള മഹത്വവും ഗുണവും ഒക്കെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുമ്പോൾ. എന്നാൽ നമുക്ക് ഓതാൻ അധികം പ്രയാസമില്ല. നോക്കൂ നിങ്ങൾ, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസ്വല്ലി റബ്ബിക വൻഹർ ഇന്ന ഷാനി അക ഹുവൽ അബ്തർ. ഏറ്റവും ലളിതമായ ആയത്തുകൾ, ഏറ്റവും ചെറിയ സൂറത്ത്, വിശുദ്ധ ഖുർആനിലെ ഒറ്റ വരിയിൽ, മൂന്നായത്തുകളുടെ ഒറ്റ വരിയിലുള്ള വളരെ മനോഹരമായ മുത്തുനബി തങ്ങളുടെ മദ്ഹ് പറയുന്ന സൂറത്ത്. നിങ്ങൾ ഈ സൂറത്ത് ഓതാറുണ്ടോ? ഇത് കാണാത്ത അറിയാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. അപ്പോൾ ഈ സൂറത്ത് ഇൻഷാ അള്ളാ നന്നായിട്ട് ഓതാൻ വേണ്ടി തീരുമാനിച്ചവർ നമുക്കെപ്പോഴും ചെയ്യാം. ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ, ജോലിക്കിടയിൽ, ഡ്യൂട്ടിക്കിടയിൽ ഞാനതിൻ്റെ അമലുകളൊക്കെ പറഞ്ഞുതരാം. ഇൻഷാ അള്ളാ നിങ്ങളത് ചെയ്യണം. ചെയ്യുമെന്ന് മനസ്സിലെ ദൃഢനിശ്ചയം കരുതിയവർ ഇൻഷാ അള്ളാ, ഇത് മുത്തുനബി തങ്ങളുടെ മദ്ഹാണല്ലോ, ഇൻഷാ അള്ളാ ഹബീബായ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക, ഒന്ന് എഴുതി അറിയിക്കുകയും ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദ്യമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഇമാം തമീമി റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് കാണാം, സൂറത്തുൽ കൗസർ ഓതലിനെ പതിവാക്കിയാൽ അവരുടെ ഹൃദയം മയപ്പെടും എന്നുള്ളതാണ്. ഹൃദയം കഠിനമായി നിൽക്കുന്ന ആളുകളുണ്ട്, അവരുടെ ഹൃദയം മയപ്പെടും. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. ഇബാദത്തുകളിൽ ആത്മാർത്ഥതയും ഖുശൂഉം ലഭിക്കും. മഴ പെയ്യുന്ന സമയത്ത് ഈ സൂറത്ത് നൂറ് തവണ ഓതിയതിൻ്റെ ശേഷം ദുആ ചെയ്താൽ ആ ദുആ സ്വീകരിക്കപ്പെടുമെന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ ദുആ സ്വീകരിക്കപ്പെടുന്ന സമയങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട സമയങ്ങൾ പറഞ്ഞിടത്ത് പറഞ്ഞതാണ് വാങ്കൊടുത്ത ഉടനെയുള്ളത്, മഴ പെയ്യുന്ന സമയത്തുള്ളതെന്നൊക്കെ ഇല്ലേ? അപ്പോൾ ഈ മഴ പെയ്യുന്ന സമയം ഈ സൂറത്ത് നൂറ് തവണ ഓതിയിട്ട് ചോദിച്ചതെന്തും അവന് മുമ്പിൽ നൽകപ്പെടും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ വിഷയങ്ങളിലൊക്കെ വലിയ സലാമത്ത് നൽകട്ടെ. അപ്പോൾ ഭൗതികമോ പാരത്രികമോ ആയ ഏതു കാര്യങ്ങളാണെങ്കിലും മഴ പെയ്യുന്ന സമയത്തൊരു നൂറ് തവണ ഈ സൂറത്ത് ഓതിയിട്ട് അള്ളാഹിനോട് ചോദിച്ചോക്ക്, ഉത്തരം ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇതിനെക്കുറിച്ച് മുജറബാത്തിൻ്റെ കിതാബുകളിലൊക്കെ മുജറബ് എന്ന് പറഞ്ഞിട്ടുണ്ട്. It's means അത് പരീക്ഷിച്ചു ഫലം കിട്ടിയതാണ്, ബോധ്യപ്പെട്ടതാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഇത് കൊണ്ടുവരാവുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊക്കെ പലപ്പോഴും പറയാറുള്ളതാണ്, എത്ര കിണർ ആഴത്തിലേക്ക് എന്താ കുഴിച്ചിട്ടും വെള്ളം കാണുന്നില്ല, കുഴൽ കിണറടിച്ചിട്ട് വെള്ളം കാണുന്നില്ല, അത്രയും അടി അടിച്ചു എന്നിട്ടും കാണുന്നില്ല എന്നൊക്കെ. ആ സന്ദർഭത്തിലൊക്കെ സൂറത്തുൽ കൗസർ ദിവസവും ഏഴ് തവണ ഓതുക. എന്നിട്ട് ഒരു ബൗൾ വെള്ളത്തിൽ എന്താ അത് ഊതിയിട്ട് അത് കിണറിലേക്ക് ഒഴിക്കുകയോ അത് ഓതുകയോ പ്രത്യേകം നിയ്യത്ത് വെച്ച് ഓതുകയോ തുടങ്ങിയാൽ ഈ ഒരു സൂറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് വലിയ ഫലം ലഭിക്കാൻ അത് കാരണമാകുമെന്നുള്ളതാണ്. സൂറത്തുൽ കൗസർ പനിനീരിൽ ഓതുക. പനിനീരുണ്ടല്ലോ, പനിനീർ, അതിലോതുക. അത് നിത്യേനെ കണ്ണിൽ പൂശിക്കഴിഞ്ഞാൽ, അതിങ്ങനെ പുരട്ടിക്കഴിഞ്ഞാൽ കണ്ണിന് നല്ല തിളക്കവും നല്ല കാഴ്ച ശക്തിയും വർദ്ധിക്കും. കണ്ണുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ ശിഫയാകാൻ അത് കാരണമാകുകയും ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ നമ്മളൊക്കെ പലപ്പോഴും നമ്മുടെ ഇതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ സിഹറുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിസന്ധികളിൽ അകപ്പെട്ടവരുണ്ട്. സിഹർ ഒരു നിലക്കും ബാത്തിലാകുന്നില്ല, അത് ഒരു നശിപ്പിക്കണം എന്ന രൂപത്തിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ, അത്തരം സിഹറൊക്കെ ബാത്തിലാകാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ സിഹറിൻ്റെ വ്യത്യസ്തങ്ങളായ രൂപങ്ങളുണ്ട്. അത് കുഴിച്ചിടുന്ന രൂപമുണ്ട്, അത് എവിടെയെങ്കിലുമൊക്കെ ചെയ്ത് വെക്കുന്ന രൂപമുണ്ട്. ഇപ്പം ഇതിൽ പൊതുവേ നമ്മൾ കാണപ്പെടുന്നൊരു രീതി എന്ന് പറയുന്നത് ഈ ഇതൊക്കെ കൂടുതൽ ഇത് ഇതുമായി ബന്ധപ്പെട്ട ചില ക്ഷുദ്ര ജീവികളെയും ക്ഷുദ്ര ശക്തികളെയൊക്കെ കീഴ്പ്പെടുത്തിയിട്ട് ചെയ്യുന്ന ചില മാരണ പ്രവർത്തനങ്ങളാണല്ലോ. അത് പലപ്പോഴും ഇവർ ഈ ഈർപ്പമുള്ള സ്ഥലത്ത് കുഴിച്ചിടുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ആ കുഴിച്ചിട്ട് തന്നെ പലപ്പോഴും പലർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ തന്നെ നേരിട്ട് വരുമ്പോൾ പലരും ഇതെന്താ ചെയ്യേണ്ടത്, ഇത് ഇതിലെന്താണുള്ളത്, ഇത് എന്തിനു ചെയ്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് പലപ്പോഴും പല ഈ കുഴിച്ചിട്ടതൊക്കെ പലപ്പോഴും കൊണ്ടുവരാറുണ്ട്. നമ്മൾ ആ അനുഭവത്തിൽ നിന്നും കൂടിയാണ് പറയുന്നത്. അപ്പോൾ ഇത് എവിടെയാണെന്ന് പലപ്പോഴും പലർക്കും അറിയില്ല. അത് കണ്ടെത്താനും അതറിയാനുള്ളൊരു സൊല്യൂഷനാണ് യഥാർത്ഥത്തിൽ സൂറത്തുൽ കൗസർ ധാരാളമായിട്ട് ആ നിയ്യത്തിൽ ഇങ്ങനെ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരു വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ അള്ളാഹു അത് വെളിവാക്കി തരാൻ അത് കാരണമാകും. സിഹ്ർ അത് ബാത്തിലായി പോവുകയും ചെയ്യും. അള്ളാഹു നമ്മുടെയൊക്കെ സിഹറുമായി ബന്ധപ്പെട്ട ഐനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ബുത്തുലാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി നിങ്ങൾ നോക്കൂ, ഇതുകൊണ്ടുള്ള വളരെ സവിശേഷമേറിയ ഒരാമല്, ഒരാൾ നല്ല സമ്പന്നതയുണ്ട്, സാമ്പത്തികമായിട്ടുള്ള നല്ല ശേഷിയുണ്ട്, എന്നാൽ അയാൾക്ക് ദാനധർമ്മങ്ങൾ സ്വതക്ക ചെയ്യാനോ മറ്റു നല്ല കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും അവന് താല്പര്യമില്ല, മനസ്സില്ല. അറുപിശുക്കനായിട്ട് നടക്കുകയാണ്, ദുഷ്ടനായിട്ട് നടക്കുകയാണ്. അപ്പോൾ നോമ്പ് നിസ്കാരമൊന്നും ചെയ്യുന്നില്ലെങ്കിൽ സൂറത്തുൽ കൗസർ ഒരു പാത്രത്തിൽ തേന് കൊണ്ട് എഴുതുക. തേന് കൊണ്ട് എഴുതുക എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? തേന് കൊണ്ട് എഴുതുക. അങ്ങനെ എഴുതിയിട്ട് ആ തേന് തീ തട്ടാത്ത തേനായിരിക്കണം. ചില തേനുകളൊക്കെ അത് പ്രോസസ്സ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടോ മറ്റൊക്കെ അതിൽ തീ സ്പർശം ഉണ്ടാകാറുണ്ട്. അങ്ങനെ തീ തട്ടാത്ത തേന് ആ രൂപത്തിൽ എഴുതി അത് മായ്ച്ചെടുത്ത് ആ തേന് അയാൾ ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണത്തിലേക്ക് മധുര പലഹാരങ്ങളിലോ മറ്റൊക്കെ കലർത്തിയിട്ട് അയാൾക്കത് ആ ഭക്ഷണം കഴിപ്പിക്കുകയോ അത് കുടി കൊടുക്കുകയാണെങ്കിൽ അയാളുടെ ഹൃദയത്തിൽ ആ വിഷയങ്ങളിലേക്ക്, അവരേത് വിഷയത്തിലാണോ ഇങ്ങനൊരു പ്രതിസന്ധിയകപ്പെട്ടത് അതിൽ അവന് നല്ലൊരു റാഹത്ത് കിട്ടാൻ അത് കാരണമാകുമെന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അയാൾ അയാളുടെ ദുഷ്പ്രവർത്തനങ്ങളൊക്കെ മാറ്റിവെക്കും, അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങും. നല്ലത് ചെയ്യുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു അവരെയൊക്കെ ഉൾപ്പെടുത്താൻ കാരണം അള്ളാഹു അത്തരം ആളുകളുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ജയിലിലകപ്പെട്ട ആളുകൾ, ഈ ജയിലിലകപ്പെട്ട ആളുകളൊക്കെ അവർക്ക് മോചനം ലഭിക്കാൻ വേണ്ടിയിട്ട് സൂറത്തുൽ കൗസർ എഴുപത്തിയൊന്ന് തവണ പാരായണം ചെയ്ത് അത് പ്രത്യേകമായിട്ട് ആ നിയ്യത്തിൽ ഓതിയാൽ തന്നെ അവർ തടവുകാരൻ, തടവിലകപ്പെട്ട ജയിലിലകപ്പെട്ടവർ മോചനം ലഭിക്കാൻ അത് കാരണമാകും. ഇതൊക്കെ പരീക്ഷിച്ച് ബോധ്യപ്പെട്ടതാണെന്ന് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിടത്ത് കാണാവുന്നതാണ്. ഇനി നിങ്ങൾ നോക്കൂ, സൂറത്തുൽ കൗസർ എഴുതി കെട്ടിയാൽ അവനൊരു പ്രത്യേക ഹിഫ്ള് ഉണ്ടാവുന്ന, എപ്പോഴും ഭയത്തോടു കൂടെ നടക്കുന്ന ആളുകളുണ്ട്. ഒരു പ്രത്യേക ഹിഫ്ള് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാവർക്കും ഹിഫ്ള് ഉണ്ടാവും. അതോടുകൂടി ഒരു സ്പെഷ്യൽ ഒരു ഹിഫ്ള് അവന് ലഭിക്കാൻ അത് കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപകടങ്ങളെ തൊട്ട് അള്ളാഹു നമുക്ക് കാവല് നൽകട്ടെ. ശത്രുക്കളുടെ ദ്രോഹം ഫലിക്കുകയില്ല. അത് ദേഹത്തിലുള്ളപ്പോൾ ഒരു ചതിയിലും വഞ്ചനയിലൊന്നും അവൻ പെടൂല. പലപ്പോഴും പലരും പറയാറുള്ളതാണ്, ഉസ്താദ് ഞാൻ എൻ്റെ ഒന്നര ലക്ഷം രൂപ വിസക്ക് കൊടുത്തിട്ട് ഇപ്പം ആ കമ്പനി തന്നെ ഇല്ല എന്നാണ് തോന്നുന്നത്, അവർ പറ്റിച്ചു, ചതിയിൽ പെട്ടു. നാളെ തരാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയ എട്ട് പവൻ സ്വർണം വർഷം പതിനഞ്ച് കഴിഞ്ഞിട്ടും തിരിച്ചു കിട്ടിയിട്ടില്ല. ഉസ്താദെ അടുത്ത മാസം പത്താം തീയതിക്കുള്ളിൽ തരാമെന്ന് പറഞ്ഞു കൊണ്ടുപോയ അമ്പതിനായിരം രൂപ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പം എൻ്റെ ഫോൺ എടുക്കുന്നില്ല, നമ്പർ ബ്ലോക്കാക്കിയിരിക്കുകയാണ്, ഞങ്ങൾ ശത്രുക്കളായി മാറി. ഈ പറഞ്ഞ അനുഭവങ്ങളിലൂടെ കടന്നു പോകാത്ത ഒരാളും ഈ കൂട്ടത്തിലുണ്ടാകില്ല എന്ന് മനസ്സിലാകുന്നത് ചതിയിലും വഞ്ചനയിലും പെട്ടത്. ഇത്തരം ചതിയിലും വഞ്ചനയിലും പെടാതിരിക്കാൻ ഇത് എഴുതി കെട്ടുന്നത് വളരെയധികം ഫലം ചെയ്യുന്നുള്ളതാണ്.
സൂറത്തുൽ കൗസർ മുന്നൂറ് തവണ ഒരു വിജനമായ ആരുമില്ലാത്ത സ്ഥലത്തിരുന്ന് ഓതിയിട്ട് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് മനസ്സിൽ കരുതിയാൽ അള്ളാഹു അയാളെ ശത്രുക്കളിൽ നിന്ന് രക്ഷിപ്പിക്കുകയും ചതിയിലൊന്നും അകപ്പെടുകയും ചെയ്യുകയില്ല. ഇതും പരീക്ഷിച്ച് ഫലം കിട്ടിയതാണ്. ഈ കോടതിയിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വിധി വരുന്ന സമയത്ത് ഈ സൂറത്ത് വളരെയധികം ഫലം ചെയ്യും. ആത്മാർത്ഥമായി നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുക. അള്ളാഹു നമുക്ക് എല്ലാ വിഷയങ്ങളിലും നല്ല ഫത്ഹും റാഹത്തും ഇസ്സത്തും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സൂറത്ത് കൊണ്ടും അമല് ചെയ്യുക. നിങ്ങളെനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.